നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം പേറിയുള്ള കേരളത്തിലെ മാധ്യമങ്ങളുടെ യാത്ര തുടങ്ങിയിട്ടും പത്ത് അൻപത്തിയഞ്ച് ദിവസത്തോളമായിരിക്കുന്നു. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയായി ആയി എന്നും പതിനെട്ടിനും അറുപതിനും വയസ്സിന് ഇടയിലുള്ളവർ ഇയാൾക്കെതിരെ പരാതി നൽകിയെന്നും അങ്ങനെയുള്ള ആൾക്കാരെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ആദ്യത്തെ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടി തന്നെ രണ്ടാമത്തെ പെൺകുട്ടിയും വിളിച്ചുകൊണ്ടുപോയി ഗർഭം അലസിപ്പിച്ചെന്ന് ഇങ്ങനെയൊക്കെ ധാരാളം കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു ബി ജെ പി പ്രവർത്തകൻ്റെ ഭാര്യയെയും ഇദ്ദേഹം കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സാധാരണ കൊടും ഭീകരരെ പിടിക്കുന്നതിന് വേണ്ടി പാരിതോഷികം പറയുന്നതിൻ്റെ നൽകൂ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് പരാതിക്കാരാരെങ്കിലും മുൻപോട്ട് വന്നാൽ നിങ്ങൾക്ക് വേണ്ട പൂർണ്ണ സംരക്ഷണം നൽകുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം വരെ നടത്തി. പരാതിക്കാരാരെങ്കിലും വരണം ഏതായിരുന്നു ഉദ്ദേശം. പക്ഷേ പരാതിക്കാരും വന്നില്ല. പക്ഷെ ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ അവിടെ ദുഃഖം, ഞാനേ അനുഭവിച്ചുള്ളൂ അവിടെ ദുഃഖം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി പത്മ എന്ന് പറയുന്ന പത്രപ്രവർത്തകർ മുമ്പോട്ട് വന്നു. റെനിയാൻ ജോർജ് കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളുടെയും ആരാധ്യയായി മാറുവാൻ വേണ്ടിയുള്ള പണിയുമായിട്ട് വന്നു. അവന്തിക വന്നു. പിന്നെ നാല് വനിതാ പത്രപ്രവർത്തകർ ഈ പറഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ക്രൈംബ്രാഞ്ച് ടീമിന് മൊഴി കൊടുത്തു എന്ന് പറയുന്നു. കൂടാതെ ഗർഭസ്ഥ ശിശുവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ആകാംക്ഷ മൂലം എവിടുന്നോ കിട്ടിയൊരു ശബ്ദ സന്ദേശത്തിൻ്റെ പുറത്ത് ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു, അത് അത് ജീവിച്ചിരിപ്പുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിന് പാല് മേടിക്കാൻ പൈസയുണ്ടോ, അതിന് പാലും പാലും പഴമൊക്കെ കിട്ടുന്നുണ്ടോ, അതിനെ എൻ്റെ കുഞ്ഞ് അമ്മ നന്നായി നോക്കുന്നുണ്ടോ, മുലപ്പാൽ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും നീതി ഉറപ്പാക്കാൻ വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച അഡ്വക്കേറ്റ് ഷിൻഡോജ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ പോയി മൊഴി കൊടുത്തു. മൊഴി കൊടുത്തിട്ട് വന്ന് സകല ചാനലുകൾക്കും അയാൾ ബൈറ്റും കൊടുത്തു. പക്ഷേ ഏറ്റവും അവസാനം ഇപ്പോൾ അറിയുന്നത് അയാൾ കൊടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, പകരം അയാൾ കേട്ടുകേൾവി അടി അടിസ്ഥാനത്തിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് അയാൾ മൊഴി കൊടുത്തതെന്നറിയുന്നു. മിനിമം കോമൺ സെൻസുള്ള ഒരു വക്കീൽ വ്യക്തമായ തെളിവില്ലാതെ കോടതിയിൽ പോലും വാദിക്കാറില്ല. എന്നിട്ട് പോലും ഒരു കേസ് ഫ്രെയിം ചെയ്യുന്ന സമയത്ത് വ്യക്തമായ തെളിവുകളും എവിഡൻസും ഉണ്ടായിരിക്കണമെന്ന് പോലെ ബോധമില്ലാത്ത ഒരാൾ ഒരു അഡ്വക്കേറ്റ് ആണോ എന്ന് പറയുമ്പോഴാണ്, ചിന്തിച്ച് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് അയാളൊരു സി പി എം പ്രവർത്തകനാണെന്ന് അറിയുന്നത്. അങ്ങനെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഭാവിയെപ്പറ്റിയും അത് ജനിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ത്വരയും അവിടെ അവസാനിച്ചു. പിന്നെ ലക്ഷ്മി പത്മയാണ്. ലക്ഷ്മി പത്മയുടെ ചാനൽ വലിയ ആരും കാണാത്തൊരു ചാനലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ലക്ഷ്മി പത്മയും വന്നു ഇങ്ങനൊരു സംഭവമായിട്ട്.
ഒരു പരിശോധനയും ഒരു തെളിവുമില്ലാതെ ഒരു ചാനൽ കൊടുത്ത ശബ്ദ സന്ദേശവും അതിൻ്റെ പിറകെ പോവുകയും ചെയ്ത കേരളത്തിലെ ജനങ്ങളും, ജനങ്ങളെന്ന് പറയുമ്പോൾ മൊത്തമല്ല, കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും മുഖ്യമന്ത്രിയും കേരളത്തിലെ പോലീസും ചില മാധ്യമങ്ങളും ഇത് കൊഴിപ്പിച്ച് മണിക്കൂറുകൾ മണിക്കൂറുകൾ എപ്പിസോഡ് ബൈ എപ്പിസോഡായി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരവെയാണ് ഇപ്പോൾ ശബരിമല പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും നിർദ്ദേശം കൊടുത്തു, ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യണം, അതാണ് ആവശ്യം. ഉഭയസമ്മതിപ്രകാരം രണ്ടുപേർ തങ്ങൾ വിവ ലൈംഗിക വീഴ്ചയിലേർപ്പെടുകയും അതുമൂലം ഒരു കുട്ടി ഉണ്ടാവുകയും അല്ലെങ്കിൽ ഗർഭം ധരിക്കുകയും ആ ഗർഭം അലസിപ്പിക്കുകയും ചെയ്താൽ പുരുഷൻ മാത്രമാണോ കുറ്റക്കാരൻ, സ്ത്രീയും കുറ്റക്കാരിയാണോ എന്നൊരു ചോദ്യത്തിനൂടി ഉത്തരം പറയേണ്ടി വരുന്നു സംസ്ഥാന സർക്കാർ. ഗർഭിണികൾ ഗർഭസ്ഥ ശിശുക്കളെ കളയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ ഉഭയസമ്മതപ്രകാരം നടന്ന വീഴ്ച ലൈംഗികമായ രീതിയിലുള്ള ബന്ധപ്പെടലിനപ്പുറം അത് ബലാത്കാരമായിരുന്നു, ബലാത്സംഗമായിരുന്നു എന്ന് പറയുവാൻ വേണ്ടി അവർ കണ്ടെത്തി എന്ന് പറയുന്ന, ഇപ്പോഴും പറയുന്ന പൊതുസമൂഹത്തിനറിയാത്ത യുവതിയുടെ അടുത്ത് വീണ്ടും പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകാം എന്ന് പോലും പറഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി ഒരു വനിതാ I P S ഉദ്യോഗസ്ഥയെ ഈ നാല് വനിതാ പത്രപ്രവർത്തകരെ ചുമതലപ്പെടുത്തി. ഇവരാവോളം പണിപ്പെട്ടു. ആദ്യം പറഞ്ഞു, രണ്ടാമത് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് വീണ്ടും അവസാനം പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് നിൽക്കുന്ന അയാളെ അവിടെ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ഇല്ലാതാക്കി ശബരിമലയിലെ പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള സ്വർണ്ണ കുംഭകോണത്തെ മാറ്റുവാൻ ശ്രമം നടത്തി. അതും പാളി എന്ന വാർത്ത പ്രസിദ്ധപ്പെടുത്തേണ്ടി വന്ന ഗതികേടിലാണ് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറയേണ്ടി വരുന്നു. ഒരു I P S കിട്ടിയ വനിത, അവരൊരിക്കലും അവർക്ക് ഈ സാമൂഹിക പരിസ്ഥിതികളെ പറ്റി അറിയാവുന്ന ഒരാളാണ്, അവരൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഇനി ഇങ്ങനൊരു ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനൊരു യുവതി രാഹുലുമായിട്ട് പ്രണയത്തിലായിരുന്നെന്നും അവർ പരസ്പര സമ്മതപ്രകാരം അല്ലെങ്കിലോ എവിടെയെങ്കിലും വെച്ച് ബന്ധപ്പെട്ടെന്നോ അതുവഴി അവർക്കൊരു കുഞ്ഞുണ്ടായെന്നും അല്ല അവൾ ഗർഭിണിയായെന്നും ആ ഗർഭം അലസിപ്പിച്ചു എന്നും പറഞ്ഞ് ഇവർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അവർക്ക് പരാതിയില്ല. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? സംസ്ഥാന സർക്കാർ വീണ്ടും പ്രതിക്കൂട്ടിലാകും. മാത്രവുമല്ല, ഇത് എങ്ങനെ കണ്ടുപിടിക്കും എന്നാണ് കോടതിയിൽ കണ്ടുപിടിക്കുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഒരു അറസ്റ്റ് നാടകത്തിലൂടെ ഇയാളെ എങ്ങനെയെങ്കിലും പിടിച്ച് അകത്തിടുവാൻ വേണ്ടിയുള്ള പാരിതോഷികമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. തൻ്റെ നേരെയുള്ള ആക്രോശങ്ങൾക്കൊക്കെ മറുപടിയായിരുന്നു അദ്ദേഹം ഇതുകൊണ്ട് ഇത് വെച്ച് ഉപയോഗിക്കാൻ ശ്രമിച്ചത്. അതൊന്നും നടക്കാതെ വന്നപ്പോൾ ഏറ്റവും അവസാനം മുതൽ വീണ്ടും പോകുന്നു. മൂന്നാമത്തെ പ്രാവശ്യം കൂടി ഇവർ ഉണ്ട് എന്ന് പറയുന്ന രാഹുലിൻ്റെ കാമുകിയെ തേടി അല്ലെ ഗർഭസ്ഥ ഗർഭസ്ഥയായ ആ സ്ത്രീയെ തിരക്കിയൊക്കെ പോകുന്നു. പണ്ടെങ്ങോ ഗർഭസ്ഥയായിരുന്നു, ഇപ്പൊ ഗർഭസ്ഥയല്ല എന്നാണ് പറയുന്നത്. എന്നാൽ അത് തേടി പോകുന്നു. അവൾ പറയും മൊഴിയില്ല, പരാതിയില്ല, എന്നെ ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ അതും തലേ കൈ വെച്ചുകൊണ്ട് ഇവർക്ക് പ്രൊമോട്ട് പോകേണ്ടി വന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയാണ് കേരളത്തിലെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭരിക്കുന്ന കക്ഷിയോ ഭരിക്കുന്ന കക്ഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കക്ഷി എൽ ഡി എഫ് കക്ഷി എപ്പോൾ അധികാരത്തിൽ വന്നാലും സ്ത്രീ വിഷയങ്ങളെടുത്ത് കലക്കി ആൾക്കാരെ ഇടിച്ചിരുത്തുന്ന ഒരു പരിപാടിയാണ് അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കക്ഷത്തിൽ അപ്പുറവും ഇപ്പുറവും തോളെ കൈയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയും മറ്റു രണ്ടുപേരും അവിടെ സ്ത്രീ വിഷയത്തിൽ യാതൊരു കുഴപ്പമില്ലാതെ ഗിന്നസ് ബുക്കിൽ പേര് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന മൂന്ന് പേരെയും തോളെ വെച്ചുകൊണ്ടാണ്, കഴുത്തലിൻ്റെ അടിയിൽ വെച്ചുകൊണ്ടാണ് ഈ പണി ചെയ്യുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അങ്ങനെ വക്കീൽ കോടതിയിൽ തോറ്റു. അവന്തിക എന്നേ ഊളിയിട്ട് പോയി. ഇനി ലക്ഷ്മി പത്മയും റെനിയാൻ ജോർജുമാണ്. ഇവർക്കൊക്കെ അടുത്ത പ്രാവശ്യം പാർട്ടി എവിടെങ്കിലുമൊക്കെ ടിക്കറ്റ് കൊടുക്കട്ടെ, കൊടുത്ത് ജയിപ്പിച്ച് നമ്മുടെ നിയമസഭയിലെത്തി വനിതകൾക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുവാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കാൻ സാധിക്കുകയുള്ളൂ. സത്യത്തിൽ കേരളത്തിൽ ഇതിൽ പിന്നിൽ നടന്ന കാര്യങ്ങൾ കേരള ജനതയ്ക്കറിയാം. അറസ്റ്റും ഒരു വാർത്ത, ഒരു അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞ വാർത്ത ഉണ്ടാകും, ആ വാർത്തയുടെ പുറകിൽ ഇതൊക്കെ പോകുമെന്നുള്ള വിശ്വാസത്തിന് പുറത്ത് ചെയ്ത ഒരു കളി, അത് തീക്കളിയായി സർക്കാരിനെതിരെ മാറി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നതും നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു കാര്യം. നാല് വനിതകളും ഒരു മാധ്യമപ്രവർത്തകയും റെനിയാൻ ജോർജും പിന്നെ ഒരു I P എസുകാരിയും പറഞ്ഞിട്ടും കേൾക്കാത്ത പെൺകുട്ടി ആരാണ് എന്ന് പൊതുസമൂഹത്തിൽ പറയാൻ ഇവർ കഴിയത്തുപോലുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലെ അവർ കഴിയില്ല. അത്രമാത്രം നിയമക്കുരുക്കിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ന് പറയുന്ന ആ യുവ എം എൽ എക്ക് അയാൾ അയാൾക്കെതിരെയുള്ള എഫ് I R quash ചെയ്യാൻ പോകുന്നത്, പോകാതിരുന്നത്. നമുക്കറിയാം, എവിടെയോ ഉണ്ടായ ഒരു ഗർഭത്തിൻ്റെ ഉത്തരവാദി ഒരു എം എൽ എ ആണെന്ന് പറഞ്ഞ് എഫ് I R ഇട്ട കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും കേരള പോലീസിനും നമുക്ക് സല്യൂട്ട് അടിച്ചേ പറ്റത്തുള്ളൂ. നമ്മുടെ പോലീസ് സേനയിലെ നശിപ്പിച്ചു എന്ന് വേണം പറയാൻ. നമുക്ക് പോലീസിനെ കാണുമ്പോൾ അഭിമാനമുണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിയാം, കഴക്കൂട്ടം നടന്നൊരു പ്രശ്നത്തിൽ പോലീസ് പുറകെ പോയി പിടിച്ചുകൊണ്ട് വന്നു. നമ്മളവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത്തരം നാറിയ കാര്യങ്ങൾ ചെയ്യുവാൻ നാം അവരെ പ്രേരിപ്പിച്ച് രാഷ്ട്രീയമായി ഉപയോഗിച്ച് അവരുടെ മനോവീര്യം കെടുത്തുന്ന നടപടി ഒരിക്കലും ശരിയല്ല. എന്തായാലും പരാതിയില്ല, പരാതിക്കാരിയില്ല. ഫൈനൽ റിപ്പോർട്ട് പോകാൻ പോകുന്നു. രാഹുലിനെതിരെ വെണ്ടയ്ക്ക അക്ഷരവും മണിക്കൂറുകളും സംസാരിക്കാൻ പറ്റിയ ചാനലുകൾ പറയുന്നു, മൂന്ന് പ്രാവശ്യം പോയി, മൂന്ന് പ്രാവശ്യവും ആ കുട്ടിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ ഫൈനൽ റിപ്പോർട്ട് വരാൻ പോകുന്നു. ആ ഫൈനൽ റിപ്പോർട്ടോടുകൂടി ഈ കേസും അവസാനിക്കാൻ പോകുന്നു. പിന്നെ ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ, പിന്നെ എന്തിനായിരുന്നു ഇതൊക്കെ? പരാതിക്കാരില്ല, പരാതിക്കാരുടെ മൊഴിയില്ല, ഇതൊന്നുമില്ലാതെ എഫ് I R ഇട്ട് കേരള സമൂഹത്തിന് മുമ്പിൽ ഒരു ചെറുപ്പക്കാരനെ ഇത്രയും അപഹാസ്യനാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുകൂടി അറിയുക. രണ്ടുപേരും നിങ്ങളൊരിടത്ത് കെട്ടിപ്പിടിച്ചിരിക്കുമ്പം അത് അവൻ്റെ ഭാര്യയാണോ അവൻ്റെ കാമുകിയാണോ പരസ്പരമാണോ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്രകാരമാണോ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെങ്കിലും ചോദിച്ചതിന് ശേഷം വേണം നമ്മുടെ സദാചാര പോലീസ് കളിക്കുവാൻ കേരളത്തിലെ ഗവൺമെൻറ് മുമ്പോട്ടിറങ്ങാൻ. നന്ദി, നമസ്കാരം.